അപ്പോൾ അത്രയും മഹോന്നതനായ കിളി, ആ അപ്പൊ അത്രയും മഹോന്നതനായ ഒരു എഴുത്തുകാർ പാലെടുക്കുന്നുണ്ട്, പാല് കുറുക്കി വെണ്ണയാക്കുന്നുണ്ട്, കദളിപ്പഴങ്ങൾ എടുക്കുന്നുണ്ട്. എന്ത് ഷാർജ അടിക്കാൻ പോവുകയാണോ എഴുത്തച്ഛൻ?
നമ്മൾ.
അല്ല മക്കളെ, നമ്മൾ ഇന്നുള്ളത് കഠിനംകുളം കായലാന്നേ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സുകാരുടെ kerala padavaliയിലെ ഒന്നാമത്തെ യൂണിറ്റ് ഭാഷപൂത്തു സംസ്കാരം തളർത്തു എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം കഥകളതിമോഹനം. കഥകൾ വളരെയേറെ സുന്ദരം അല്ലേ? എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിലുള്ള കഥകളതിമോഹനം എന്ന് പറഞ്ഞ ആ ഒരു പാഠഭാഗം നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞു നമ്മളെന്നുള്ളത് കഠിനംകുളം കായലിലാണ്. നമ്മുടെ സ്വന്തക്കാരന്റെ പരിചയക്കാരന്റെ ഒരു ബോട്ടാണ്. അപ്പൊ നമുക്കിന്ന് ഇവിടെ കൂടാത്ത പാഠഭാഗമായ എഴുത്തച്ഛന്റെ കഥകളതിമോഹനം അല്ലെ, മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം അടങ്ങിയ കഥകളതിമോഹനം അല്ലേ, കഥകള് വളരെയധികം മനോഹരം എന്നുള്ള ഒന്നാമത്തെ പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എഴുത്തച്ഛൻ, മഹാഭാരതം, കിളിപ്പാട്ട് ഈ മൂന്ന് കാര്യങ്ങൾ ആമുഖമായി അറിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഈ പാഠഭാഗത്തെ പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് എഴുത്തച്ഛനിൽ നിന്നും തുടങ്ങാം അല്ലേ. ആരാ മക്കളെ എഴുത്തച്ഛൻ അല്ലെ? എഴുത്തച്ഛൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാദർ ഓഫ് the nation ആണെന്ന് വരെ പറയുന്ന കുട്ടികളുള്ള കാലഘട്ടത്തിലാണെന്നുള്ള സകല ബോധ്യത്തോടു കൂടി നിന്നുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ആരാണ് എഴുത്തച്ഛൻ? ഭാഷാപിതാവ് അല്ലേ? അതെ, മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛനെ നിങ്ങൾ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഈ കഴിഞ്ഞു വന്ന ക്ലാസ്സുകളിലൊക്കെയും തന്നെ എഴുത്തച്ഛനെ കടന്നു പോയിട്ടല്ലാതെ നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടാവുകയില്ല. അപ്പൊ എഴുത്തച്ഛനെ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്? മലയാള ഭാഷയുടെ ഭാഷാ പിതാവ് എന്ന് അദ്ദേഹത്തിനെ വിളിക്കാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ മലയാളത്തിൽ അദ്ദേഹത്തിന് മുമ്പ് നിലനിന്നിരുന്ന മലയാള ഭാഷയുടെ സാഹിത്യ ശാഖയിലെ സകല നന്മകളെയും അല്ലെ സകല സത്തകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് സ്വാംശീകരിച്ചെടുത്തുകൊണ്ട് പുതിയൊരു പാതയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മലയാളത്തെ പുതിയൊരു മാനത്തിലേക്ക് മലയാള ഭാഷയെ ഉയർത്തിക്കൊണ്ടുവന്ന മനുഷ്യനാണ് ആര്? എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഇനി പഠിക്കുന്ന അമ്പത്തൊന്ന് അക്ഷരമാല നമുക്ക് പ്രദാനം ചെയ്തല്ലേ, മുപ്പതും ദ്രാവിഡാക്ഷരങ്ങളിൽ നിന്ന് ഇന്നീ കാണുന്ന അമ്പത്തൊന്ന് അക്ഷരമാലയും അമ്പത്തൊന്ന് അക്ഷരങ്ങളടങ്ങിയ അക്ഷരമാല നിങ്ങൾക്ക് സമ്മാനിച്ചത് ആരാണ്? എഴുത്തച്ഛനാണ് ഇല്ലേ? ഒരു കേവല വിവർത്തകൻ എന്ന് പറഞ്ഞ് പലരും കളിയാക്കുമെങ്കിലും ഇല്ലേ, വിവർത്തനം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത എഴുതിയ കൃതികളിൽ ഭൂരിഭാഗവും ഇല്ലേ സിംഹഭാഗവും വരുന്നത് എന്താണ്? വലിയ വലിയ കൃതികളുടെ വിവർത്തനങ്ങളാണ്. രാമായണവും മഹാഭാരതവും ഭാഗവതവും ഒക്കെ വിവർത്തനം ചെയ്ത് മലയാളത്തിലേക്ക് എത്തിച്ച മഹാനായ വ്യക്തിയാണല്ലേ. കേവല വിവർത്തകൻ എന്നതിലപ്പുറം പോലും അദ്ദേഹത്തിൻ്റെതായ എഴുത്തിന്റെ ശൈലിയും പ്രതിഭയും ഉൾപ്പെടുന്നതാണ് ഇത് എഴുത്തച്ഛന്റെ ആണ്. അപ്പൊ അപ്രകാരത്തിൽ മലയാള സാഹിത്യ ശാഖയിലെ ഏറ്റവും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കിളിയൊക്കെ കൂവുന്നുണ്ട് അല്ലേ? കിളി കിളി കിളിയെ നമുക്കിവിടെ ആവശ്യമുണ്ട്. അപ്പൊ നോക്കാം. അപ്പോ നമ്മൾ അതിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത്രയും മഹോന്നതനായ കിളി.
ആ അപ്പൊ അത്രയും മഹോന്നതനായ ഒരു എഴുത്തുകാരന്റെ മഹാഭാരതം കിളിപ്പാട്ട്. എന്താ മക്കളെ കിളിപ്പാട്ടെന്ന് പറയുമ്പോൾ? കിളിപ്പാട്ട് എന്താണ് കിളിപ്പാട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിളിയെ കൊണ്ട്, കിളിയെ സ്വാധീനിച്ചുകൊണ്ട് അല്ലെങ്കിൽ കിളിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് കിളി കഥ പറയുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതിനെയാണ് സാഹിത്യ ശാഖയാണെന്ന് പറയുന്നത് കിളിപ്പാട്ട്. കിളിപ്പാട്ട് മലയാളത്തിൽ അവതരിപ്പിച്ച അതിന്റെ ഉപജ്ഞാതാവുമാരാണ് എഴുത്തച്ഛൻ തന്നെയാണ് അല്ലേ? ശാരിക പൈതലേ ചാരുശീലേ വന്നരികത്തണയൂ കഥാശേഷം ചൊല്ലു, അല്ലെങ്കിൽ എന്താ പറയാ, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ നിറഞ്ഞെഞ്ചവി രണ്ടും കുളിർക്ക പറകനി അല്ലെ? എഴുത്തച്ഛൻ അങ്ങനെയാണ്. അതായത് കിളിയെ എന്ത് ചെയ്തു? പ്രീതിപ്പെടുത്തിക്കൊണ്ട് കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയാണ് ഏത്? കിളിപ്പാട്ട്. അപ്പോ എഴുത്തച്ഛനായി, കിളിപ്പാട്ടായി. ഇനി നമുക്ക് മഹാഭാരതം എന്ന് പറഞ്ഞ ലോകം കണ്ട ഏറ്റവും വലിയ ഇതിഹാസ കാവ്യങ്ങളിൽ ഒന്നിലെ ഒരു ലക്ഷത്തോടടുത്ത് ശ്ലോകങ്ങളുള്ള അല്ലെ അത്രയും മഹത്തരമായ ഗ്രന്ഥമാണ് ഏത്? മഹാഭാരതം എന്ന് പറയുന്നത്. അതിന്റെ ഈ മതപരമായ ചട്ടക്കൂടുകളൊക്കെ എടുത്തു കളഞ്ഞാൽ പോലും, എടുത്ത് കളയുക നിങ്ങൾ, എന്നിട്ട് എന്നിട്ട് ചിന്തിച്ചാൽ പോലും ഇല്ലേ, ഇത്രത്തോളം ശ്ലോകങ്ങളടങ്ങിയ അല്ലെങ്കിൽ ഇത്രത്തോളം കഥകളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മഹാ ഇതിഹാസം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അതൊരു സാഹിത്യകാർ ഒന്നോ അതിലധികമോ സാഹിത്യകാരന്മാരുടെ സൃഷ്ടിയായിരിക്കാം ഇന്ന് നമ്മൾ കാണുന്ന മഹാഭാരതം. അതിന്റെ കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് പോകേണ്ടതില്ല. അപ്പൊ മഹാഭാരതം എന്ന ആ ഒരു ഇതിഹാസത്തിന്റെ ഏകദേശ രൂപം ഇല്ലേ, കൗരവ പാണ്ഡവ സഹോദരങ്ങൾ തമ്മിലുണ്ടായ ഭൂമിക്ക് വേണ്ടിയുണ്ടായ യുദ്ധത്തിന്റെ കഥയാണ് ഏത്? മഹാഭാരതം. എന്നും കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ മുലകിൽ സുലഭം അല്ലേ? പെണ്ണും പണവുമാണ് സകല അടികൾക്കും ആധാരമെന്നാണ് നമ്മുടെ പൂർവികന്മാർ മഹാഭാരതത്തിൽ.
പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത്
ആ അവസാനം പാണ്ഡവരാണ്, പാണ്ഡവരുടെ പക്ഷത്തുള്ള നീതിയാണ് വിജയിക്കുന്നെങ്കിൽ പോലും ഒരു യുദ്ധത്തിന്റെ അവസാനം ഉണ്ടാകുന്ന കണ്ണുനീരിന് ഒന്നുകൊണ്ടും പരിഹാരമാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണെന്ത് ഇതിഹാസം എഴുത്തച്ഛൻ മഹാഭാരതം കിളിപ്പാട്ട് അവസാനിപ്പിക്കുന്നത് ഇല്ലേ? ഒറ്റ ദിവസത്തിന്റെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല പാണ്ഡവർക്ക്. പാണ്ഡവന്മാർ നേടിയെന്ന് പറഞ്ഞ വിജയം ആഘോഷിക്കവേ അശ്വത്ഥാമാവ് കടന്നു വന്ന് അവരുടെ അവരുടെ സ്വപ്നങ്ങളും ഇല്ലാതാക്കുകയാണ്. അപ്പൊ ഇരു കൂട്ടർക്കും യുദ്ധം സമ്മാനിക്കുന്നത് നഷ്ടങ്ങൾ മാത്രമാണ്. ഇന്നും യുദ്ധത്തിന്റെ ഭീതിമുഖത്ത് തന്നെയാണ് നമ്മളും നിന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? മൂന്നാം ലോക മഹായുദ്ധം വരുമോ എന്നുള്ളതാണ്. ഇസ്രായേലും പലസ്തീനും ഇറാനും ഏഹ് യു എസും ഒക്കെ എന്ത് ചെയ്യാണ് യുദ്ധത്തിന്റെ, നമ്മളും ഇന്നും യുദ്ധ യുദ്ധഭീതിയിലാണ് നമ്മളെ മക്കളെ. അപ്പൊ നിങ്ങൾ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആത്യന്തികമായി സമാധാനം തന്നെയാണ് ഈ ലോകത്ത് പാലിക്കപ്പെടേണ്ടത് എന്നുള്ള ഒരു ആശയം കൂടിയാണെന്ത് എഴുത്തച്ഛൻ ഈ കൃതിയിലൂടെ നമുക്ക് നൽകുന്നത്. ഇവിടെ നമുക്ക് ദ്രോണപർവത്തിലെ അല്ലേ, മഹാഭാരതത്തിലെ അധ്യായങ്ങൾ പർവ്വങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. മഹാഭാരതത്തിൽ പതിനെട്ട് പർവ്വങ്ങളാണുള്ളതെങ്കിൽ എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ ഇരുപത്തൊന്ന് പർവ്വങ്ങളുണ്ട്. അതിൽ ദ്രോണപർവ്വത്തിലെ കുറച്ച് ഭാഗമാണ് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ നോക്ക്, നമ്മൾ എഴുത്തച്ഛനെ പറ്റി സംസാരിച്ചു, കിളിപ്പാട്ടിനെ പറ്റി സംസാരിച്ചു. ഇനി മഹാഭാരതത്തെ പറ്റി കൂടി ഒരു ഏകദേശ ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാവുന്നതാണ്. നോക്ക്, ലോകം കണ്ട അല്ലേ, ഞാൻ ആമുഖമായി നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഇതിഹാസങ്ങളിൽ ഒന്നാണ് ഏത്? മഹാഭാരതം ഇല്ലേ? കൗരവ പാണ്ഡവ സഹോദരങ്ങളുടെ ഭൂമിക്ക് വേണ്ടി നടന്ന യുദ്ധത്തിന്റെ കഥയാണ് ഏത്? കുരുക്ഷേത്ര കഥ അല്ലെങ്കിൽ മഹാഭാരത കഥ എന്ന് പറയുന്നത്. മഹാഭാരത കഥ ആരംഭിക്കുന്നത് ശന്തനു എന്ന മഹാരാജാവിൽ നിന്നാണ് അല്ലേ? ശന്തനു രാജാവ് ഗംഗാദേവിയെ ഗംഗാദേവി വിവാഹം കഴിക്കുകയും അതിൽ ഭീഷ്മർ എന്നൊരു പുത്രൻ അല്ലേ ജനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കാലം കഴിയവേ ഗംഗാദേവി എന്ത് ചെയ്യുന്നു? ശന്തനു മഹാരാജാവിനെയും ഭീഷ്മരെയും ഉപേക്ഷിച്ച് പോവുകയാണ്. ശന്തനു മഹാരാജാവ് പിന്നെ സത്യവതി എന്ന് പറഞ്ഞൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും അതിൽ കുട്ടികൾ ഉണ്ടാകുകയും ചെയ്യുന്നു അല്ലെ. സത്യവതി തന്റെ കുട്ടികൾക്ക് രാജ്യാവകാശം കിട്ടുവാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ഭീഷ്മരെ രാജാവാകുന്നതിൽ നിന്ന് തടയുന്നു അല്ലെ. ശന്തനുവിന് അതിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ പോലും ഒടുവിൽ വഴങ്ങേണ്ടി വരികയാണ് അല്ലെ. അച്ഛന്റെ ഇംഗിതപ്രകാരം ഇഷ്ടപ്രകാരം നടക്കുവാൻ വേണ്ടിയിട്ട് താൻ എന്ത് ചെയ്യുന്നില്ല, രാജ്യാവകാശത്തിന് അവകാശം പറഞ്ഞു വരില്ല എന്ന് ഭീഷ്മർ പറയുകയാണ്. അതിനുശേഷം എന്തുകൂടി ഒന്നുകൂടി പറയുന്നു അല്ലേ, എന്റെ വംശാവലിയിൽ പിറന്നവരും രാജ്യാവകാശത്തിന് വേണ്ടി വരില്ല, അച്ഛന് ഞാനിത് വാക്ക് തരുന്നു, ഇത് ഭീഷ്മരുടെ പ്രതിജ്ഞയാണെന്ന് പറഞ്ഞ് ഭീഷ്മ പ്രതിജ്ഞ അല്ലേ. എപ്പോഴും ദൃഢമായ പ്രതിജ്ഞകൾക്കൊക്കെ പറയുന്ന മറ്റൊരു പേരാണെന്ത്? ഭീഷ്മ പ്രതിജ്ഞ. അങ്ങനെയാണ് ഈ ഭീഷ്മ പ്രതിജ്ഞ എന്നുള്ള പ്രയോഗം എന്ത് മലയാളത്തിൽ വന്നത്. അതിനുശേഷം വിചിത്രവീര്യനിലൂടെ ആ വംശാവലി, കുരുവംശത്തിന്റെ വംശാവലി തുടർന്നു പോവുകയാണ്. അവിടെയാണ് പാണ്ഡുവും ധൃതരാഷ്ട്രവും കടന്നു വരുന്നത് അല്ലേ. ധൃതരാഷ്ട്രയുടെ ഗാന്ധാരിയെ വിവാഹം കഴിക്കുകയും നൂറ്റൊന്ന് മക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നവർ കൗരവരെന്നറിയപ്പെടുകയും പാണ്ഡുവിന് കുന്തിയിൽ അഞ്ചു മക്കൾ അല്ലെ, പഞ്ചപാണ്ഡവന്മാർ. അവരുടെ പാണ്ഡവന്മാരുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റു കഥകളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ ആവശ്യം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടത് പറയുന്നില്ല. ഇവർ രാജകുമാരന്മാർ, സഹോദരങ്ങൾ അല്ലേ, രാജ്യാവകാശത്തിന് വേണ്ടി പ്രായപൂർത്തിയാകുന്ന സമയത്ത് രാജ്യാവകാശം ആര് നിഷേധിക്കുന്നു? കൗരവരിൽ മൂത്തവനായ ദുര്യോധനൻ എന്ത് ചെയ്യുന്നു? രാജ്യാവകാശം നിഷേധിക്കുകയും എന്ത് അവരെ കള്ളച്ചൂത് കളിച്ച് പരാജയപ്പെടുത്തി കാട്ടിലേക്ക് അയക്കുകയും ചെയ്യുന്നതാണ് അല്ലെ. രാജകുമാരന്മാരുടെ പാണ്ഡവരുടെ കൗമാരകാലം എന്ത് കാട്ടിൽ വിനിയോഗിക്കേണ്ടി വരുന്നു. പന്ത്രണ്ട് വർഷക്കാലത്തെ വനവാസവും അത് കഴിഞ്ഞ് ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് അവർ തിരികെ എത്തുമ്പോൾ എന്ത് ചെയ്യുന്നു? വീണ്ടും ഭൂമി വിട്ടുകൊടുക്കാൻ ദുര്യോധനൻ മടി കാണിക്കുകയാണ് അല്ലേ. തന്റെ സഹോദരങ്ങൾക്ക് അന്നാ ഭൂമി വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഇത്രയും നാശങ്ങൾക്ക് ആ ഒരു കുടുംബം സാക്ഷിയാകേണ്ടി വരുന്നില്ലായിരുന്നു അല്ലേ. ഓരോ യുദ്ധവും ഇന്നും നമ്മൾ യുദ്ധത്തിന്റെ ഭീതിയിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പോലും നമ്മൾക്ക് എഴുത്തച്ഛൻ പറഞ്ഞു വെക്കുന്നത് എന്താണ്? യുദ്ധം ഒന്നിനും ശാശ്വതമായ പരിഹാരം കാണുന്നില്ല അല്ലേ. കുരുന്നുകളുടെയും സ്ത്രീകളുടെയും കണ്ണീർ ചോരയാണെന്ത് ഇവിടെ ഓരോ യുദ്ധങ്ങളും ഒഴുക്കുന്നത്. അങ്ങനെ ഒരു യുദ്ധം ആസന്നമായി കഴിഞ്ഞു. ഭൂമി വിട്ടുകൊടുക്കാത്തത് കൊണ്ട് തന്റെ ന്യായമായ ഭൂമിക്ക് വേണ്ടി പാണ്ഡവന്മാർ യുദ്ധത്തിന് ഒരുങ്ങുകയാണ് ഇല്ലേ. കൃഷ്ണൻ ഇവരുടെ രണ്ടുപേരുടെയും കുടുംബസുഹൃത്തായ കൃഷ്ണൻ യുദ്ധം അവസാനിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും കൃഷ്ണൻ പരാജയപ്പെടുകയാണ്. യുദ്ധം ഏകദേശം ആസന്നമായി കഴിഞ്ഞിരിക്കുന്നു. പാണ്ഡവരുടെ ഏറ്റവും മൂത്ത പുത്രനായ കർണൻ പോലും ആരുടെ പക്ഷത്താണ്? കൗരവരുടെ പക്ഷത്താണ്. കൗരവ പക്ഷത്ത് കർണനുണ്ട്, ദുര്യോധനനുണ്ട്, ദ്രോണരുണ്ട്, ഭീഷ്മരുണ്ട്, കൃപരുണ്ട്. അങ്ങനെ മഹാരഥികളുടെ ഒരു നീണ്ട നിര തന്നെ കൗരവരിലുണ്ട് ഇല്ലേ. ദുശള എന്ന സഹോദരിയെ മാറ്റിക്കഴിഞ്ഞാൽ നൂറുപേരും എന്താണ്? പുരുഷന്മാരാണ്. അങ്ങനെ കൗരവർ ഏറെക്കുറെ ജയം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ കൃഷ്ണന്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ കൃഷ്ണനെ ഒരു പക്ഷത്തേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ദുര്യോധനനും യുധിഷ്ഠിരനും കൃഷ്ണനെ സമീപിക്കുമ്പോൾ കൃഷ്ണൻ പറയുകയാണ്, ഞാനും പടയും ഒരുമിച്ച് ഒരാളുടെ പക്ഷത്തുണ്ടാകില്ല, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ എൻ്റെ അക്ഷൗഹിണിപ്പട മുഴുവനും ഇല്ലേ ഒരാൾക്കെടുക്കാം. ഈ ഞാനാണെങ്കിലോ യുദ്ധത്തിൽ ഒരു സാഹചര്യത്തിലും എന്തില്ല, ആയുധം കൈകൊണ്ട് തൊടില്ല എന്ന് കൂടി എന്ത് പറയുന്നു? കൃഷ്ണൻ പറയുന്നു. അപ്പോൾ ദുശാഠ്യക്കാരനും ദുർവാശിക്കാരനുമായ അല്ലെങ്കിൽ മന്ദബുദ്ധിയായ വിവരം വെട്ടവനായ ദുര്യോധനൻ എന്ത് ചെയ്യുന്നു?
കൃഷ്ണനെ ഉപേക്ഷിച്ചുകൊണ്ട് അക്ഷൗഹിണിപ്പടയുമായി പോവുകയാണ് അല്ലേ? അവൻ വിചാരിച്ചു ഈ ആയുധമെടുക്കാത്ത കൃഷ്ണനെ കൊണ്ട് എന്ത് നടക്കാൻ ഇല്ലേ? സന്തോഷത്തോടെ പാണ്ഡവർ കൃഷ്ണനെ വരവേൽക്കുകയാണ്. ഈ കൃഷ്ണൻ ഒരാളുടെ കുബുദ്ധി കൊണ്ടാണ് ഇവിടെ എന്ത് പാണ്ഡവന്മാർ അവസാനം യുദ്ധാവസാനം വിജയം കൈവരിക്കുന്നത് അല്ലേ? മഹാരഥിമാരെ ഒന്നൊന്നായി കൃഷ്ണന്റെ തന്ത്രങ്ങളിലാണ് ആര് ആര് കീഴ്പ്പെടുത്തുന്നത്? പാണ്ഡവര് കീഴ്പ്പെടുത്തുന്നത് അല്ലേ? ഭീഷ്മരെ എങ്ങനെയാണ് കീഴ്പ്പെടുത്തുന്നത്? ഭീഷ്മരെ ആരാലും വധിക്കുവാൻ സാധിക്കുന്നില്ല, അത്രയ്ക്ക് കിടയറ്റ പോരാളിയാണ് ഭീഷ്മർ അല്ലേ? ഭീഷ്മരെ കൊല്ലുവാൻ വേണ്ടി ഭീഷ്മരോട് തന്നെ എന്ത് ചെയ്തു? പോയി ഉപായം ചോദിച്ച ആളാണ് കൃഷ്ണൻ ഇല്ലേ? ഭീഷ്മരെ വധിക്കാൻ. അപ്പൊ ഭീഷ്മർ പറയുന്നുണ്ട്, ഞാൻ സ്ത്രീകളോട് അല്ലെങ്കിൽ മൂന്നാം ലിംഗക്കാരോട് ഞാൻ എന്ത് ചെയ്യില്ല, ഞാൻ യുദ്ധം ചെയ്യില്ല, നിങ്ങൾക്ക് അവരെ മുൻനിർത്തി വേണമെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യാം എന്നുള്ളതാണ്, അല്ലാതെ എന്റെ കർമ്മം യുദ്ധം ചെയ്യുകയാണ്, അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഭീഷ്മർ പറയുന്നു. അങ്ങനെയാണ് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭീഷ്മരെ എന്ത് ചെയ്തത്? അമ്പെയ്ത് വീഴ്ത്തുന്നത്. സ്വച്ഛന്ത മൃത്യു, ഞാൻ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരിക്കൂ എന്നുള്ള വരമുള്ളത് കൊണ്ട് ഭീഷ്മർ മരിക്കുന്നില്ല. തന്റെ മഹാഭാരത യുദ്ധത്തിന്റെ, കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അവസാനം കാണുവാൻ വേണ്ടി ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ തന്നെ കിടക്കുകയാണ്. പിന്നെ ദ്രോണർ, ദ്രോണരെ എങ്ങനെയാണ് വധിക്കുന്നത്? ഏറ്റവും പ്രിയങ്കരനായ മകൻ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് ധർമ്മപുത്രനെ കൊണ്ട് പറയിക്കുകയാണ് അല്ലേ? ധർമ്മപുത്രൻ കള്ളൻ പറയുകയില്ല. അപ്പോൾ ധർമ്മപുത്രരുടെ വായിൽ നിന്ന് തന്നെ മകൻ മരിച്ചു എന്നുള്ള കള്ളം കേൾക്കുകയാണ്. എങ്ങനത്തെ കള്ളം? ഒരു ആനയ്ക്ക് എന്ത് പേരിട്ടു? അശ്വത്ഥാമാവെന്ന് പേരിട്ട് ആനയെ കൊന്നു, കുട്ടിയാനയെ കൊന്നുകൊണ്ട് ഉറക്കെ വിളിച്ച് എന്ത് പറയുവാണ്? ധർമ്മപുത്രൻ പറയുകയാണ്, അശ്വത്ഥാമാവ് മരണപ്പെട്ടേ എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നു. എന്നിട്ട് ഒരു കുട്ടിയാന എന്ന് ശബ്ദം താഴ്ത്തിയും ആര് പറയുന്നു? ധർമ്മപുത്രൻ പറയുന്നു. ഇത് കേട്ട ദ്രോണർ തേർത്തട്ടിൽ എന്ത് ചെയ്യുന്നു? അന്ന് വീണിരിക്കുകയാണ്. ആ വീണിരുന്ന ദ്രോണരെ മുടിക്കുത്തിന് പിടിച്ച് താഴെയിട്ട് കൊല്ലുകയാണ് ആര്? ധൃഷ്ടദ്യുമ്നൻ എന്ന് പറഞ്ഞ ആ ശിഷ്യൻ അല്ലേ? അതിനുശേഷം ദുര്യോധനൻ, ദുര്യോധനൻ എങ്ങനെയാണ് വധിക്കുന്നത്? തുടക്കടിച്ചാണ് ഭീമൻ കൊല്ലുന്നത്, അധർമ്മമാണ്. അതിനുശേഷം കർണൻ ഇല്ലേ? സ്വന്തം സ്വന്തം ജ്യേഷ്ഠനെ എങ്ങനെയാണ് അർജുനൻ വധിക്കുന്നത്? തേർത്തട്ട് താഴ്ന്നില്ലേ? ചെളിയിൽ താഴ്ന്നു പോയ രഥചക്രം ഉയർത്തുന്നതിനിടയ്ക്കാണ് അർജുനൻ എന്ത് ചെയ്യുന്നത്? കർണനെയും അമ്പെയ്ത് കൊല്ലുന്നത്. എല്ലാം കൃഷ്ണന്റെ തന്ത്രങ്ങളായിരുന്നു അല്ലേ? അങ്ങനെ കൃഷ്ണന്റെ തന്ത്രങ്ങൾ കുതന്ത്രങ്ങളിൽ വീണുകൊണ്ട് കൗരവർ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. അങ്ങനെ അവർക്ക് അവകാശപ്പെട്ട രാജ്യം പാണ്ഡവർ നേടിയെടുക്കുമ്പോഴേക്കും പിന്നെ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല അല്ലേ? ഒരു ദിവസം പോലും നീണ്ടു നിന്നില്ല അവരുടെ സന്തോഷം. അതിനു മുമ്പ് തന്നെ എല്ലാം ഇരുപക്ഷവും എന്ത് ചെയ്യുകയാണ്? രക്തച്ചൊരിച്ചിലിൽ ഛന്ന ഭിന്നമായി പോവുകയാണ്. രണ്ട് കുടുംബങ്ങളില്ലേ, രണ്ട് സഹോദരങ്ങൾ, ഒരു ഒരു വംശം എന്ത് ചെയ്യുകയാണ്? തകർച്ചയിലേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടി? സ്വത്തിന് വേണ്ടി, ഒരു സ്ത്രീയുടെ വാശിക്ക് വേണ്ടി അല്ലേ? അപ്പോ അത്തരത്തിലേക്ക് അധപ്പതിക്കപ്പെട്ടു പോയ ഒരു യുദ്ധത്തിന്റെ കഥ അല്ലേ? മഹത്തായ ഒരു യുദ്ധത്തിന്റെ കഥ, ന്യായത്തിന് വേണ്ടി നടന്ന് അധർമ്മത്താൽ ധർമ്മം വിജയം കണ്ട ഒരു യുദ്ധത്തിന്റെ കഥയാണ് കുരുക്ഷേത്ര മഹാഭാരത കഥ അല്ലേ? അപ്പോ ആ കഥയാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. അതിൽ ദ്രോണപർവ്വത്തിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് പഠിക്കുവാനുള്ളത്. കിളിപ്പാട്ടാണെന്ന് പറഞ്ഞു. കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതിയിൽ കിളിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് കിളിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കഥ കേൾക്കുന്നത് അല്ലേ? അപ്പോ ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠഭാഗം ഇങ്ങനെയായിരിക്കും ആരംഭിക്കുന്നത്. എങ്ങനെ?
പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ നിറഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ അല്ലെ? എങ്ങനെയാ ആരംഭിക്കുന്നത്? പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ നിറഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ അല്ലേ? നെഞ്ചം കുറു തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികമേൽ മേളിച്ചു വെവ്വേറെ അല്ലേ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നെങ്കിലേ. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? കാവ്യഭാഗം ആരംഭിക്കുന്നത്. എങ്ങനെ നോക്ക്, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, അതായത് അഞ്ചു വർണ്ണമുള്ള പെൺകിളി, പെൺകിളി അതായത് തത്തമ്മയല്ലേ, ശാരിക പൈതലെ. അപ്പൊ ഒരു കവിയുടെ ഒരു കഷ്ടപ്പാട് നോക്കണേ, ഇതാ കിളി ചിലക്കുന്നുണ്ട്. അപ്പൊ കവിയുടെ കഷ്ടപ്പാട് നോക്കണേ, എന്താണ്? ഒരു കിളിയെ കൊണ്ട് കഥ പറയിക്കുവാൻ വേണ്ടിയിട്ട് അത്രത്തോളം അതിനെ എന്ത് ചെയ്യുകയാണ്? അതിനെ പ്രീതിപ്പെടുത്തുകയാണ്. എങ്ങനെയൊക്കെ? ഇഷ്ടമുള്ള തേനും പാലും വയമ്പും ശർക്കരയും വെല്ലവുമെല്ലാം കൊടുത്തുകൊണ്ട് മേലെ വേറെ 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 തളികയിൽ എന്ത് ചെയ്യാണ്? വെച്ചു കൊടുക്കുകയാണ്. ആര്? എഴുത്തച്ഛൻ ചെയ്യുന്നത് ഇല്ലേ? അത് ഒന്ന് ഒന്ന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പോലും ഇല്ലേ, കദളിപ്പഴം പോലും ഉടച്ചാണ് വെച്ച് കൊടുക്കുന്നത് അല്ലേ? അപ്പൊ അത്തരത്തില് നോക്ക്, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ നിറഞ്ഞെൻചെവി രണ്ടും കുളിർക്കപ്പറക നീ അല്ലേ? പാലെടുക്കുന്നുണ്ട്, പാല് കുറുക്കി വെണ്ണയാക്കുന്നുണ്ട്, കദളിപ്പഴങ്ങൾ എടുക്കുന്നുണ്ട്. എന്ത് ഷാർജ അടിക്കാൻ പോവുകയാണോ എഴുത്തച്ഛൻ? അല്ല അല്ലേ, നമ്മുടെ കിളിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി പോവുകയാണ് അല്ലേ? അപ്പം വേറെ തളികയിൽ എന്ത് വെല്ലവും ശർക്കരയും പഞ്ചാമൃത കൂട്ടുമൊക്കെ വെച്ചു കൊടുത്ത് എന്ത് ചെയ്യാണ്? പ്രീതിപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ ആദ്യത്തെ വരികളിൽ മുഴുവൻ കാണുന്നത്. പിന്നെ എങ്ങനെയൊക്കെയാണ് പ്രീതിപ്പെടുത്തുന്നത് നോക്ക്. ദാഹമുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ പറയുന്നത്? ഇളനീരും മധുവുമൊക്കെ കുടിക്കുവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ എല്ലാം അല്ലേ, ആഹാരത്തിന് ആഹാരം കൊടുക്കുകയും കുടിക്കുവാൻ വേണ്ടി എന്ത് എന്ത് തേനും മധുവും കരിമ്പിൻ നീരും ഇളനീരും ഒക്കെ എന്ത് ചെയ്യാൻ ആവശ്യത്തിന് എടുത്തു വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാൻ? ഈ കഥ എഴുത്തച്ഛന് പറഞ്ഞു കൊടുക്കാൻ അല്ലേ? ചെവി രണ്ടും കുളിർക്കെ കേൾക്കേണ്ട കഥയാണ് അല്ലേ? നമുക്കൊക്കെ ആകാംക്ഷ ഉണ്ടാക്കുന്ന കഥ കേൾക്കാൻ, അത് നല്ല രീതിക്ക് പറയുവാൻ വേണ്ടിയിട്ട് ആ കിളിയെ പരുവപ്പെടുത്തി എടുക്കുകയാണ് എന്ത് ചെയ്യുന്നത്? എഴുത്തച്ഛൻ ചെയ്യുന്നത്. ഇത് ഇതേ ഈ രീതിയിലുള്ള കഥ പറച്ചിലിനെയാണ് എന്ത് എന്ന് പറയുന്നത്? കിളിപ്പാട്ട് എന്ന് പറയുന്നത്. നമ്മൾ മുന്നേ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ കിളിപ്പാട്ടിന്റെ ആരംഭം എങ്ങനെയാണ്? അപ്പൊ കിളി എന്ത് ചെയ്യുന്നു? പ്രീതിപ്പെടുന്നു എന്നുള്ളതാണ് അടുത്ത വരികളിൽ നോക്ക്.
അപ്പൊ കിളിയോട് ഇത്രയേറെ സ്നേഹം തോന്നുവാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയപ്പെടേണ്ടിയിരിക്കുന്നു അല്ലേ? ഈ സംശയങ്ങൾക്കുള്ള മറുപടികളെല്ലാം നമുക്ക് കിട്ടുന്നത് തൊട്ടപ്പുറത്തെ വരിയിലാണ്. അതെന്താണെന്ന് നോക്ക്. എങ്ങനെയാ? ഭീഷ്മ സമാനൻ അരിനിവഹത്തിനു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ തോറ്റ സുയോധനനാദികളാകിയ നൂറ്റുപേരെന്തെന്നു ചൊയ്തതു ചൊല്ലു നീ. ആ കിടക്കുന്നു അല്ലേ? അപ്പൊ എന്തെന്ന് ഞാനൊരു കഥ കാര്യം കേട്ടു. എങ്ങനെ? ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ വീണാറേ ഇല്ലേ?
കൗരവപ്പടയിലെ സേനാധിപതിയായ മുന്നിൽ നിന്ന് നയിക്കുന്ന ഭീഷ്മ പിതാമഹൻ ശരശയ്യയിലാണ്. അപ്പോൾ സൈന്യാധിപനില്ലാത്ത നാഥനില്ലാ കളരിയായി തുടരുന്ന കൗരവപ്പടയിലെ നൂറ്റിയൊന്ന് പേര് പിന്നെന്ത് ചെയ്തു എന്നാണ് ആർക്കറിയേണ്ടത്? എഴുത്തച്ഛൻ അറിയേണ്ടത്. അപ്പൊ എഴുത്തച്ഛന്റെ ലക്ഷ്യം എന്തായിരുന്നു ഇതിലൂടെ നേടിയെടുക്കേണ്ടത്? കിളിയെ കൊണ്ട് കഥ പറയിക്കുക എന്നുള്ളത്. ഏത് കഥ? ഭീഷ്മർ ശരശയ്യയിലായിരിക്കുന്ന കഥയാണ് ആർക്കറിയേണ്ടത്? എഴുത്തച്ഛൻ അറിയേണ്ടത്. അപ്പോ ഇത് ഇതായിരുന്നു എന്ത് എഴുത്തച്ഛന്റെ ആത്യന്തികമായ ലക്ഷ്യം. കിളിയോട് എന്തെങ്കിലും, നമ്മുടെ പഞ്ചവർണ്ണ കിളിയോട് എന്തെങ്കിലും സ്നേഹം അധികമായി ഉണ്ടായിരുന്നുവോ എന്നുള്ളത് നമുക്ക് സംശയത്തിൽ വെക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എഴുത്തച്ഛൻ അറിയേണ്ട കഥ പറയുകയാണ്. അപ്പൊ കിളി ആകെ പാടുപെട്ട് ബുദ്ധിമുട്ടി നിൽക്കുകയാണല്ലേ. അപ്പൊ കിളി എന്ത് പറയുന്നു? ചൊല്ലുവാൻ ആവതില്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു ഞാൻ. ഇല്ലേ, ആവതൊന്നുമില്ല ഇനി ചൊല്ലാൻ. എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് ഈ മനുഷ്യൻ ആഹാരമൊക്കെ തരുന്നുണ്ടെങ്കിലും മാട് പണിയാണ് എന്നെ കൊണ്ട് എടുപ്പിക്കുന്നതല്ലേ. കിളിയുടെ തൊണ്ടയൊക്കെ ഒരു പരുവായിട്ടുണ്ടാകും ഇതിനോടകം. എനിക്കിനി ആവതില്ലേ ഇല്ലേ. ഇപ്പോഴൊക്കെ ആണെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പൊക്കെ വന്നിട്ട് എഴുത്തച്ഛനെ പിടിച്ച് ജയിലിലിട്ടേനെ ഇല്ലേ. ഒരു പാവം കിളിയെയാണ് ഇങ്ങനെ കൊടൂര പീഡനം നടത്തുന്നത്. കഴിക്കാനല്ലേ, ബന്ധുരക്കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്നാണ് വള്ളത്തോൾ പാടിയത്. നേരെ കൊണ്ടുവന്ന് എന്താ കൊണ്ട് ആവശ്യമുള്ള ആഹാരമൊക്കെ കൊടുത്തിട്ട് പറയുവാണ് പണിയെടുക്കാൻ. പണിയെന്ന് പറഞ്ഞാൽ ചില്ലറ പണിയാന്നോ? ഇത്രയും വലിയ ഏഹ് കാണ്ടം കാണ്ടല്ല, സർഗസർഗമായിട്ട് കിടക്കുന്ന നമ്മുടെ ഈ ഈ മഹാഭാരതം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. കിളവനാണെങ്കിൽ തളർന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും? ഇങ്ങനെ കൊണ്ട് ആഹാരം കൊണ്ട് വെച്ചു കൊടുക്കും. വെള്ളത്തളിയെ നീ നമ്മുടെ വെള്ളിത്തളിയിലൊക്കെ കൊണ്ട് വെച്ചു കൊടുത്ത് അങ്ങ് സോപ്പിടും. ഇത്രയെന്നൊക്കെ പറഞ്ഞാലും കിളിയൊരു മനുഷ്യനല്ലേ. അത് ഊപ്പാടഞ്ചും വന്ന് തൊണ്ട പൊട്ടി ഒരു വിവശയായിരിക്കുകയാണ്. പറയുകയാണ്, എനിക്കിനി ഒരുപാടൊന്നും പറയാൻ വയ്യ, ഞാൻ ഇനി പറയുന്നതൊക്കെ കനക്കെ ചുരുക്കി പറയാം, ഏ ആവതില്ലേ എന്ന് കിളി കരഞ്ഞു പറയുകയാണ്. എന്നിട്ട് നോക്ക്, അടുത്തതെന്താ പറയുന്നേ? വൻപനാം കർണനോടാശു സുയോധനൻ അൻപോട് സേനാധിപതിയാക നീ എന്നാൻ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറയുകില്ലാരോടും. ദ്രോണരാമാചാര്യൻ താനിരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. അപ്പൊ കർണനോട് നേരെ തിരിഞ്ഞിട്ട് പറയുകയാണല്ലേ ദുര്യോധനൻ. ഭീഷ്മർ ഭീഷ്മപിതാമഹൻ വീണ് കഴിഞ്ഞാൽ ദുര്യോധനന് ഏറ്റവും വിശ്വാസമുള്ളതാരെയാണ്? നമ്മുടെ കർണനെയാണ് അല്ലേ. ഒരിക്കൽ തേർത്തട്ടിൽ തലകുനിച്ചു നിന്ന ദ്രോണാചാര്യർ ദ്രോണാചാര്യരാൽ പോലും പരിഹസിക്കപ്പെട്ട കർണന് അംഗരാജ്യം നൽകിക്കൊണ്ട് പുതുജീവിതവും ആത്മാഭിമാനവും തിരിച്ചു നൽകിയവനാണ് ദുര്യോധനൻ. ആ ദുര്യോധനനാണ് തന്നോട് ആവശ്യപ്പെടുന്നത് എന്ത്? ഏഹ് സേനാധിപതിയാകുക കർണ എന്ന എന്ന് ചൊല്ലുമ്പോൾ മന്ദസ്മിതത്തോടു കൂടി പറയുന്നു ആര്? ഇവിടെ ദ്രോണരാമാചാര്യർ, ഭരദ്വാജ നന്ദനന്മാരിൽ ഭരദ്വാജന്റെ മഹർഷി, ഭരദ്വാജ മഹർഷിയുടെ ഏറ്റവും ശ്രേഷ്ഠനായ പുത്രൻ, അതാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ പ്രബലനായവൻ. അതാരാണ്? ദ്രോണാചാര്യരാണ്. ദ്രോണാചാര്യരുടെ നിലവിൽ ജീവനോടിരിക്കുമ്പോൾ കർണൻ എന്ത് വേണ്ട? സേനാധിപതി സ്ഥാനം വേണ്ട. കർണസുഖം ആരോടും പറയുകയില്ല. ആരുടെയെങ്കിലും ചെവി കുളിർപ്പിക്കാൻ വേണ്ടി അവരെ പൊക്കിയടിക്കുന്ന സ്വഭാവം ആർക്കില്ല? കർണനില്ല. കർണൻ എന്നും വ്യക്തിത്വം, നേരായ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്നവനാണ്. കൊടുത്ത വാക്കിന് വില കൊടുക്കുന്നവനാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണവേഷത്തിൽ വന്ന് ഇന്ദ്രൻ കവചകുണ്ടലങ്ങൾ ചോദിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ കർണൻ എന്ത് ചെയ്തത്?
അത് എടുത്തു കൊടുത്തത്. അപ്പൊ കർണന്റെ വ്യക്തിപ്രഭാവമാണ് ഈ വരികളിൽ തെളിഞ്ഞു കാണുന്നത് അല്ലേ? കർണസുഖം ഞാൻ പറയുകില്ല ആരോടും. കർണൻ അങ്ങനൊരു സ്വഭാവമില്ല അല്ലേ? എന്നിട്ട് പറയുകയാണ്, മന്നവാ കേൾക്ക, ഭരദ്വാജ നന്ദനൻ ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട് മന്നവ, സങ്കടമുണ്ടായികയില്ലേതും. അപ്പൊ എന്താ പറയുന്നേ? ഏ ഭരദ്വാജ നന്ദനൻ ഞാൻ പറഞ്ഞു അല്ലേ, ഭരദ്വാജ മഹർഷിയുടെ പുത്രനിൽ ഇന്ന് ദ്രോണാചാര്യരാണ് ഏറ്റവും പ്രബലനായിട്ടുള്ളവൻ ഇല്ലേ? ദ്രോണാചാര്യനെ വെല്ലാൻ നിലവിൽ ജീവിച്ചിരിക്കുന്നവരിൽ ആരുമില്ല. സേനാധിപതിയാകാൻ ഏറ്റവും ഉത്തമൻ ദ്രോണാചാര്യർ തന്നെയാണ് ഇല്ലേ? തന്നെ ഒരിക്കൽ അവഹേളിച്ച മനുഷ്യനോട് കാണിക്കുന്ന ഈ കരുതൽ ഇല്ലേ, അവിടെയും കർണൻ എന്ന വ്യക്തി പ്രഭാവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ദ്രോണാചാര്യൻ തന്നെ ആകട്ടെ, ഞാനാണെങ്കിൽ രാജ്യം ഭരിക്കുന്നതുമുണ്ട് ഇല്ലേ? ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി നീ ഒന്നും ചെയ്തില്ല എന്നുള്ള തോന്നൽ നിനക്ക് വേണ്ട. ഞാൻ സേനാധിപതി ആയില്ലെങ്കിലും ഞാൻ എന്താണ് സന്തോഷവാനാണ്. ഏ ഞാനിപ്പോൾ അംഗരാജ്യം ഭരിക്കുന്നതുമുണ്ട്, ഞാനൊരു രാജാവാണ്. ആ ആ ഐശ്വര്യത്തോടു കൂടി ഞാൻ നിന്നോളാം ഇല്ലേ? സേനാധിപതി സ്ഥാനമില്ലെന്ന് പറഞ്ഞ് കർണൻ എന്തില്ല, കർണൻ കരയുകയില്ല. അത് ദ്രോണാചാര്യരാണ് അർഹതപ്പെട്ടവൻ, ദ്രോണാചാര്യർ തന്നെ എന്തായിക്കോട്ടെ, സേനാധിപതി ആയിക്കോട്ടെ എന്ന് കർണൻ പറയുകയാണ്. അങ്ങനെ കർണൻ എന്തു ചെയ്യുന്നു? കർണന്റെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ട് അത് മാനിച്ചുകൊണ്ട് ഇല്ലേ, തൻ്റെ സുഹൃത്തിന്റെ വാക്കിന് ഏറ്റവും വില കൊടുക്കുന്ന മറ്റൊരു സുഹൃത്ത് ദുര്യോധനൻ എന്തു ചെയ്യുന്നു? ദ്രോണാചാര്യ സേനാധിപതിയെ അഭിഷേകം ചെയ്യുകയാണ്. എന്നിട്ടും കഥയ്ക്കിപ്പുറം ദ്രോണാചാര്യരെയും ദുര്യോധനനെയും കർണനെയുമൊക്കെ കുതന്ത്രങ്ങളാൽ വീഴ്ത്തിക്കൊണ്ടാണ് പാണ്ഡവർ എന്ത് ചെയ്യുന്നത്? അവരുടെ വിജയം നേടിയെടുക്കുന്നത്. ആ വിജയത്തിന് അല്പായുസ് മാത്രമാണ് ഉണ്ടായിരുന്നത് ഇല്ലേ? അവരുടെ ആഘോഷങ്ങൾക്ക് ഇടയിലേക്ക് അശ്വത്ഥാമാവും കൃപരും ആ കുടീരങ്ങളിലേക്ക് കയറി വെട്ടിത്തീർത്തതെന്ന് പറഞ്ഞാൽ രണ്ടും ഒരു വംശത്തിന്റെ തന്നെ ഒരു തലമുറയുടെ തന്നെ അവസാനമായിരുന്നു അല്ലേ? ഒരു ഒരു യുദ്ധം കൊണ്ട് നേടിയെടുക്കാമെന്ന് വിചാരിച്ച സർവ്വ സുഖങ്ങളും പാണ്ഡവർക്ക് നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു യുദ്ധവും ഒന്നിനുമുള്ള ശാശ്വത പരിഹാരമല്ലെന്നുള്ള സത്യം കൂടി മനസ്സിലാക്കി തന്നുകൊണ്ടാണ് നമ്മുടെ മഹാഭാരതം കഥ എഴുത്തച്ഛന അവസാനിപ്പിക്കുന്നത്.